ഇരുട്ട് പടർന്നു തുടങ്ങിയിരുന്നു. നിദ്ര പതിയെ മണ്ണിൽ തന്നെ എഴുന്നേറ്റിരുന്നു കൊണ്ട് ചുറ്റും നോക്കി. താനിപ്പോ എവിടെയാണ്? അവൾക്കൊരു വ്യക്തതയും കൈവന്നില്ലായിരുന്നു. കവിളിലും കൈകളിലുമായി പറ്റിച്ചേർന്ന് നേർത്ത നനവുള്ള മണ്ണ് അവൾ മെല്ലെ തുടച്ചു നീക്കി. കണ്ണുകൾ അപ്പോഴും പെയ്തുകൊണ്ടിരുന്നു. എൻ്റെ ദൈവമേ, എനിക്ക് മാത്രം എന്താണ് ഇങ്ങനെ ഒരു വിധി? ഏതു നേരത്താണ് തനിക്ക് ആ വണ്ടിയിൽ കയറിയിരിക്കാൻ തോന്നിയത്? ഇതിലും ഭേദം ആ കാട്ടിലെ ഏതെങ്കിലും കുളത്തിൽ മുങ്ങി മരിക്കുന്നതായിരുന്നു. ഇനി ആ രുദ്രദേവനെ വെറുതെ വിടുമെന്ന് തോന്നുന്നില്ല. അവൾക്ക് സങ്കടം സഹിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. എങ്ങനെയാണ് ഇവിടെ നിന്നൊന്ന് പോകുക? കയ്യിലാണെങ്കിൽ ആകെ കുറച്ച് പണം മാത്രമേ ഉള്ളൂ. വീട്ടിലേക്ക് സാധനം വാങ്ങാൻ വേണ്ടി പുറപ്പെട്ടു പോന്നതാണ്. ഇനി അതൊന്നുമില്ലാതെ തിരികെ പോകുന്ന കാര്യം ഓർത്താൽ ചെറിയമ്മ ഉണ്ടാകുന്ന പുകിലൊക്കെ കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ അങ്ങോട്ട് പോകാൻ തോന്നുന്നില്ല. കയ്യിൽ മുറുക്കെ പിടിച്ചിരിക്കുന്ന വിയർപ്പിന്റെ നീരിൽ കുതിർന്ന നോട്ടുകളെ നോക്കി നിദ്ര പരിതപിച്ചു. ഈ പണം കൂടി ബസ്സിന് ചെലവാക്കിയ എന്താകും സ്ഥിതി? എന്താണ് മോളെ? മോളെ ഞാൻ വീട്ടിലേക്ക് കൊണ്ടാക്കി തരണോ? ആരുടെയോ ആർദ്രമായ ശബ്ദം കേട്ട് നിദ്ര മുഖമുയർത്തി നോക്കിയതാണ്. വെളുത്ത യൂണിഫോമും ധരിച്ചുള്ള രുദ്രന്റെ വീട്ടിലെ മറ്റൊരു ഡ്രൈവറാണെന്ന് തോന്നി. അവൾക്കപ്പോൾ പിന്നെയും ഭയമാണ് തോന്നിയത്. അവൾക്ക് ആ ഓട്ടോക്കാരനെ ഓർമ്മ വന്നു. ഇനിയും തന്നെ ചതിക്കാനാകുമോ? ഞെട്ടിപ്പിടഞ്ഞുകൊണ്ട് രുദ്ര എഴുന്നേറ്റു. പേടിക്കേണ്ട മോളെ, എങ്ങോട്ടാണ് പോകാനുള്ളതെന്ന് പറഞ്ഞാൽ മതി, ഞാൻ കൊണ്ടാക്കി തരാം. പക്ഷെ അവൾക്ക് അവിടെ നിന്നും ഓടാനാണ് തോന്നിയത്. വേണ്ടെന്ന് വിലങ്ങനെ തലയാട്ടിക്കൊണ്ട് നിദ്ര വേഗത്തിൽ നടക്കാൻ തുടങ്ങി. നിദ്ര കരുതിയത് അയാൾ തന്നെ പിന്തുടരുമെന്നാണ്. പക്ഷെ അവൾ പോകുന്ന വഴിയെ നോക്കിക്കൊണ്ട് ആ വൃദ്ധൻ അങ്ങനെ തന്നെ സഹതാപപൂർവ്വം നിൽക്കുകയായിരുന്നു. പണം ഓട്ടോയ്ക്ക് തികയുമോ എന്നൊന്നും അവൾ നോക്കിയില്ല. കാരണം അവിടെ നിന്നും ബസ് പിടിച്ചു പോകാൻ ആ സ്ഥലം ഏതാണെന്ന് പോലും അവൾക്കറിയില്ലായിരുന്നു. മുന്നിൽ നിർത്തിയ ഓട്ടോയിലേക്ക് നിദ്ര മുഖം കുനിച്ചു പിടിച്ചുകൊണ്ട് വലിഞ്ഞു കയറി. അയാൾ തന്നെ തിരിച്ചറിയില്ലേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു അവൾ. എങ്ങോട്ടാണ് പോകേണ്ടത്? ആ ഓട്ടോ ഓടിച്ചിരുന്ന ഒരു ചെറുപ്പക്കാരനായിരുന്നു. നിദ്ര വഴി പറഞ്ഞു കൊടുത്തുകൊണ്ട് പിന്നെയും മുഖം കൈകളിൽ പൊതിഞ്ഞിരുന്നു. ചേട്ടാ, എൻ്റെ കയ്യിൽ ആകെ അൻപത് രൂപയേ ഉള്ളൂ. ഞാൻ വഴിയിൽ പെട്ടുപോയതാണ്. അവിടെ വരെ പോകാൻ അത് മതിയാകുമോ? ആവലാതിയോടുകൂടി അവൾ ചോദിച്ചു. ആ ഡ്രൈവർ പിന്തിരിഞ്ഞൊന്ന് നോക്കി. ഓട്ടോ സ്ലോ ആയതുപോലെ അവൾക്ക് തോന്നി. വഴിയിലെങ്ങാനും ഇറക്കി വിടുമോ? ദൈവമേ, എന്തിനാണ് തന്നെ കൊണ്ട് അങ്ങനെ പറയിപ്പിക്കാൻ തോന്നിയത്? വീട്ടിലെത്തിയ കയ്യും കാലും പിടിച്ചാൽ പോലും ബാക്കി പണം ചെറിയമ്മ തരുമെന്ന് തോന്നുന്നില്ല. സാരമില്ല പെങ്ങളെ, നേരം ഇരുട്ടിയല്ലോ, കയ്യിലുള്ളത് തന്നാ മതി. ഡ്രൈവർ അങ്ങനെ പറഞ്ഞപ്പോൾ അവൾക്ക് വല്ലാത്ത ആശ്വാസം തോന്നി. വീടിൻ്റെ അരികിലെത്തിയപ്പോൾ അവളുടെ നെഞ്ചിടിപ്പ് ക്രമാതീതമായി വർദ്ധിക്കാൻ തുടങ്ങി. ഇവിടെ നിർത്തിക്കോളൂ ചേട്ടാ.
നിദ്ര പറഞ്ഞപ്പോൾ അയാൾ വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറ്റി നിർത്തിക്കൊണ്ടാണ് വണ്ടി നിർത്തിയത്. പണം കൊടുത്ത് കൃതജ്ഞയോടുകൂടി നിദ്ര അയാളെ ഒന്ന് നോക്കി. ഓട്ടോക്കാരൻ പുഞ്ചിരിയോടൊരു സലാം പറഞ്ഞുകൊണ്ട് സ്ഥലം വിട്ടു. വിറക്കുന്ന പാദങ്ങളോടെ കൂടി നിദ്ര അകത്തേക്ക് കയറി. ഉമ്മറത്ത് ആരുമില്ലായിരുന്നു. വിറച്ചുകൊണ്ട് നിദ്ര മുന്നോട്ട് നടന്നു. ദേ അമ്മേ, കറങ്ങി തിരിഞ്ഞ് വന്നിട്ടുണ്ട്. എവിടെ തണ്ടാൻ പോയെന്ന് ചോദിക്കേ. സോഫയിൽ ചമ്രം പടിഞ്ഞിരുന്നു കൊണ്ട് ടി വി കണ്ടുകൊണ്ടിരുന്ന ശരണ്യ അവളെ കണ്ടതും പ്രകാശിച്ച മുഖത്തോടുകൂടി ചെറിയമ്മയെ വിളിച്ച് നിദ്ര വന്ന കാര്യം പറഞ്ഞു. സത്യഭാമ ഓടിയെടുത്തുകൊണ്ട് ആദ്യം ചെറിയ ചെയ്തത് അവളുടെ ഇരുകവളിലും മാറി മാറി അടിക്കുകയായിരുന്നു. നിദ്ര കരഞ്ഞുകൊണ്ട് താഴേക്ക് വീണുപോയി. ആരുടെ കൂടെ കറങ്ങാൻ പോയിരുന്നടി ഒരുമ്പെട്ടവളെ, ഇത്രയും ചീത്തപ്പേര് നീ വീടിനുണ്ടാക്കി തന്നു നിനക്ക് പോരെ? സത്യഭാമ കുത്തുവാക്കുകൾ കൊണ്ട് വേദനിപ്പിക്കുമ്പോൾ അവളുടെ മനസ്സ് കല്ലുപോലെ മാറിയിരുന്നു. താനൊന്നും പറഞ്ഞ ഇവിടെ ഏൽക്കില്ല, അതുകൊണ്ട് മൗനമായിരിക്കുന്നതാണ് ഉചിതം. അവളുടെ വായിലെന്താ പഴമാണോ എന്ന് ചോദിക്കമ്മേ. എരുതിയിൽ എണ്ണ ഒഴിച്ചുകൊണ്ട് ശരണ്യ ഓരോന്ന് പറയുന്നുണ്ട്. കാതുകൾ കൊട്ടിയടക്കപ്പെട്ടതുപോലെ നിദ്ര നിദ്ര തറയിൽ തന്നെ വീണുകിടന്നു. ഇത്ര നേരമായിട്ടും വൈകി വന്നത് പോരാഞ്ഞിട്ട് പറഞ്ഞേൽപ്പിച്ച ഒരു സാധനവും അവൾ വാങ്ങിയിട്ടില്ല. എവിടെടി സാധനങ്ങൾ? ദേവയാനിയുടെ വകയായിരുന്നു ആ ചോദ്യം. വിയർപ്പും കണ്ണുനീരുമൊക്കെ കൂടിക്കലർന്ന നിദ്രയുടെ കണ്ണുകൾ നീറാൻ തുടങ്ങിയിരുന്നു. വഴിയിൽ വെച്ച് എന്നെ ഒരാൾ ഉപദ്രവിക്കാൻ വന്നു ചെറിയമ്മേ. എൻ്റെ കയ്യിലുണ്ടായിരുന്ന സാധനങ്ങളെല്ലാം വീണുപോയി വഴിയിൽ. അവരോടത് പറഞ്ഞിട്ട് കാര്യമില്ല എന്നറിയാമെങ്കിൽ കൂടിയും അവൾ പറഞ്ഞു. ഭദ്രകാളിയെ പോലെ ചിറഞ്ഞു നോക്കുകയായിരുന്നു സത്യഭാമ അവളെ. അപ്പോ ഇവൾ ആരുടെയെങ്കിലും കൂടെ കറങ്ങാൻ പോയതാവും, ചിലപ്പോൾ ആ ഫിലിം സ്റ്റാറിന്റെ കൂടെ തന്നെയാകും. അങ്ങനെ പോയെങ്കിൽ കയ്യിൽ കുറച്ച് പണം കാണുമല്ലോ, അതെങ്കിലും വീട്ടിലേക്ക് കൊണ്ടുതാടി. എന്തെങ്കിലും ഉപകാരം വേണ്ട ഇവളെ കൊണ്ട്. ശരണ്യയുടെ കുത്തുന്ന വാക്കുകൾ അവൾക്ക് നേരം ശരം പോലെ വന്നു പതിച്ചു. നിദ്രയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. മഹാദേവൻ പുറത്തേക്കിറങ്ങാൻ കാത്തിരിക്കുകയായിരുന്നു രുദ്രൻ. വെരുകിനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ അമ്മയുടെ ആരോഗ്യം തൃപ്തികരമാകണേ എന്ന പ്രാർത്ഥന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്തെങ്കിലും ആവശ്യത്തിന് അച്ഛൻ പുറത്തോട്ടിറങ്ങിയ ഉടനകത്ത് കയറി അമ്മയെ കാണണം. ഒന്ന് കണ്ടാൽ മാത്രം മതി, ഇല്ലെങ്കിൽ മനസ്സമാധാനം കിട്ടില്ലെന്ന് ഉറപ്പാണ്. കുറേ നേരം രുദ്രൻ കാത്തിരുന്നു. മഹാദേവൻ വാതിൽ തുറന്നതേയില്ല. മിനിറ്റുകളും മണിക്കൂറുകളും കടന്നു പോയിക്കൊണ്ടിരുന്നു. നിദ്രയോടുള്ള പക രുദ്രൻ ഓരോ മണിക്കൂർ കഴിയും തോറും മനസ്സിലിട്ട് എരിച്ചെരിച്ച് നീട്ടിക്കൊണ്ടിരുന്നു. അന്നേരമായിരുന്നു ഡോക്ടർ റൗണ്ട്സിന് വന്നത്. കൂടെയുള്ള നഴ്സ് ഡോറിൽ മുട്ടി കഥ കാത്തു നിന്നു. ആദ്യം അവർ രുദ്രൻ പുറത്തു നിൽക്കുന്നത് എന്താണെന്ന് ആശ്ചര്യത്തോടെ നോക്കി നിന്നു. ആളുകളെ ശ്രദ്ധ ആകർഷിക്കാത്ത വിധം ഒരു ടവലെടുത്ത് കണ്ണു കാണും വിധം മാത്രം മുഖത്തിന്റെ പകുതി ഭാഗവും അവൻ മറച്ചു പിടിച്ചിരുന്നു. ആരാധകർ ചുറ്റും കൂടിയാൽ അതിനും മഹാദേവന്റെ ദേഷ്യം വർദ്ധിക്കാൻ ഇടവരുത്തും. ആദ്യം മഹാദേവൻ വാതിൽ തുറക്കാൻ കൂട്ടാക്കിയില്ല. മുന്നിലേക്ക് തുറക്കുന്ന ജനലൊന്ന് തുറന്ന് ആരാണെന്ന് നോക്കി ഉറപ്പുവരുത്തിയ ശേഷമാണ് മഹാദേവൻ വാതിൽ തുറന്നു കൊടുത്തത്.
പക്ഷേ ഡോക്ടറും നഴ്സും കയറിയ പാടെ മഹാദേവൻ വാതിലടക്കുകയും ചെയ്തു. രുദ്രൻ സ്തബ്ധനായി നിന്നുപോയി. ഇനി അവർ തിരികെ വരുമ്പോൾ അകത്തേക്ക് എന്തു വന്നാലും കയറാൻ തന്നെ രുദ്രൻ ഉറപ്പിച്ച് വാതിലിനരികിൽ തന്നെ നിന്നു. റൗണ്ട്സ് കഴിഞ്ഞ് ഡോക്ടർ വേഗത്തിൽ പുറത്തേക്കിറങ്ങി. രുദ്രൻ വാതിൽ പാളിയിൽ മുറുക്കെ പിടിച്ച് മഹാദേവൻ വാതിലടക്കും മുന്നേ തടഞ്ഞു വെച്ചു. അയാളുടെ കൂർത്ത നോട്ടത്തിന് മുന്നിൽ ഇത്തവണ രുദ്രൻ പതറിയില്ല. ചെയ്യാത്ത തെറ്റിന് താൻ ആരുടെയും മുന്നിൽ തലകുനിക്കില്ല. ഇതവന്റെ ശബ്ദമായിരുന്നു. മാറി നിൽക്ക്, വാതിലടക്കണം ഞങ്ങൾക്ക്. സൂപ്പർ സ്റ്റാർ ഒന്നും അകത്തിരുന്ന് കഷ്ടപ്പെടണമെന്നില്ല. പുച്ഛം കലർന്ന ചിരിയോടെ മഹാദേവൻ പറഞ്ഞപ്പോൾ ഇത്തവണ രുദ്രന്റെ മുഖത്ത് യാതൊരു വികാരങ്ങളുമില്ലായിരുന്നു. എനിക്കമ്മയെ കാണണം. ഏതമ്മ? ആരുടെ അമ്മ? നിന്റെ അച്ഛയും അമ്മയും ഒന്നും ഇവിടെ ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞില്ലേ? ദയവ് ചെയ്ത് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാതെ പോകണം. അവന് മുന്നിൽ തൊഴുതു പിടിച്ചുകൊണ്ട് മഹാദേവൻ പറഞ്ഞു. എങ്കിലും കാണാതെ പോകില്ലെന്ന് രുദ്രൻ ഉറച്ചു തന്നെ നിൽക്കുകയായിരുന്നു. അവനെ ഇങ്ങ് കയറ്റിവിടൂ. ഗായത്രി ദേവിയുടെ ക്ഷീണിച്ച സ്വരം അകത്തുനിന്ന് കേട്ടിട്ട് പോലും മാറാൻ തയ്യാറാകാതെ നിൽക്കുകയാണ് മഹാദേവൻ. എന്തിന്? നീ മിണ്ടാതിരിക്ക്. നമ്മുടെ മകൻ മരിച്ചു കഴിഞ്ഞു, സ്വസ്ഥമായിരിക്കുന്നു. ഇനി വെറുതെ അസുഖം വരുത്തി വയ്ക്കാതെ. അവർക്ക് നേരെ തലചരിച്ച് മഹാദേവൻ പറഞ്ഞു. കല്ലുപോലെ നിൽക്കുകയായിരുന്നു അപ്പോഴും രുദ്രൻ. അവനെ കേറ്റുവിടൂ, എനിക്ക് അവനോടൊരു കാര്യം പറയാനുണ്ട്. ഗായത്രി ദേവി പിന്നെ നിർബന്ധിച്ചു. മഹാദേവന്റെ മുഖം മുറുകി. എത്ര കിട്ടിയാലും നീ പഠിക്കില്ല, ഇനി എന്താന്ന് വെച്ചാൽ അനുഭവിക്ക്. പിറുപിറുത്തുകൊണ്ട് മഹാദേവൻ മുന്നിൽ നിന്ന് മാറിയതും കാറ്റുപോലെ അകത്തേക്ക് കയറി രുദ്രൻ. വേഗം ചെന്ന് ഗായത്രി ദേവിയുടെ കട്ടിലിന്റെ അരികിൽ ചെന്നിരുന്ന് അവരുടെ കൈ കവർന്നു. അവരാകെ ക്ഷീണിതയായി കാണപ്പെട്ടിരുന്നു. ഒരക്ഷരം പോലും മിണ്ടാൻ അവന് സാധിക്കുന്നുണ്ടായിരുന്നില്ല. മോനെ, അവർ വിളിച്ചപ്പോൾ അവന്റെ അലകടൽ പോലെ ഇരമ്പിക്കൊണ്ടിരുന്ന ഹൃദയം അതിവേഗത്തിൽ ശാന്തമായി തീരുകയായിരുന്നു. അമ്മേ, പറയമ്മേ. കണ്ണുകളിൽ തെളിഞ്ഞ ജലഗണങ്ങൾ അമ്മയിൽ നിന്ന് മറച്ചു പിടിക്കാതെ രുദ്രൻ പറഞ്ഞു. അവൻ തീവ്രമായ വേദന അനുഭവിക്കുകയായിരുന്നു. മോനെ, അമ്മ ഒരു കാര്യം ആവശ്യപ്പെട്ട മോൻ കേൾക്കുമോ? മുഖത്തൊരു വേദനയോടെ ഗായത്രി ദേവി പറയുമ്പോൾ ഈ ലോകത്ത് എന്ത് തന്നെ ആവശ്യപ്പെട്ടാലും താനത് അമ്മയ്ക്ക് നിർവഹിച്ചു കൊടുക്കാൻ ബാധ്യസ്ഥനാണെന്നുള്ള ചിന്തയിലായിരുന്നു രുദ്രൻ. അപ്പോ ഗായത്രി ദേവി ഒരു നിമിഷം നിശബ്ദയായി. എന്താ അമ്മേ, എന്താണെങ്കിലും പറഞ്ഞോളൂ. അമ്മയ്ക്ക് വേണ്ടി എന്തും ചെയ്യാൻ ഞാൻ തയ്യാറാണ്. ഇങ്ങനെ വെറുതെ പറഞ്ഞാ പോരാ, ചെയ്യാമെന്ന് വാക്ക് തരണം. ഉറപ്പായും അമ്മേ, ഞാനെന്താ വേണ്ടത് അമ്മ പറഞ്ഞോളൂ. രുദ്രൻ അവരുടെ കൈകളെടുത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. രുദ്ര, നീ കാരണം നമ്മുടെ കുടുംബത്തിന് സംഭവിച്ച നാണക്കേടും അപമാനവും വളരെ വലുതാണ്. അമ്മേ, ഞാൻ. അവൻ നിസ്സഹായതയോടെ എന്തോ പറയാൻ ശ്രമിച്ചു. ഞാൻ പറയട്ടെ മോനെ, ഇനി ഈ നാണക്കേടിന് പരിഹാരമുണ്ടാക്കാനും നിനക്കേ കഴിയൂ. ഞാനെന്താ അമ്മയെ അനുസരിക്കേണ്ടത്? എന്തായാലും കുഴപ്പമില്ല, അമ്മ പറ.
നീ നീ ആ പെൺകുട്ടിയുടെ കഴുത്തിൽ എല്ലാവരും അറിയെ താലി ചാർത്തണം. അമ്മേ! രുദ്രൻ പൊള്ളിയിട്ടെന്ന പോലെ പിന്നോക്കം മാറി. ആകാശം കറുത്തുകെട്ടി ഇരുട്ടുമൂടിക്കിടന്നു. പെട്ടെന്നാണ് ഇടിവെട്ടി മഴ പെയ്യാൻ ആരംഭിച്ചത്. ആ മഴയിൽ തള്ളി തകർന്ന ചെടികൾ മഴയുടെ താണ്ഡവം സഹിക്കവയ്യാതെ മണ്ണിൽ തലതള്ളി കിടന്നു. പുറത്തെ മഴയേക്കാൾ വലിയ മഴയായിരുന്നു രുദ്രന്റെ മനസ്സിലപ്പോ പെയ്തുകൊണ്ടിരുന്നത്. അതിനൊരിക്കലും തോരാത്ത മഴയാകുമോ എന്ന് പോലും അവൻ ഭയന്നുപോയി. മഹാദേവൻ പോലും ഭാര്യയുടെ ആവശ്യം കേട്ട് ഞെട്ടി അതൃപ്തിയോടെയും നിൽക്കുകയായിരുന്നു. മോനെ, അമ്മയ്ക്ക് വാക്ക് തരണം. ഇല്ലെങ്കിൽ ഞാൻ ഇവിടെ കിടന്ന് മരിച്ചു പൊയ്ക്കോട്ടെ. എനിക്ക് വായിക്കരിടാൻ പോലും നീ വരരുത്. കരഞ്ഞുകൊണ്ടിരുന്ന ഗായത്രി ദേവിയുടെ ഭാവം മാറുകയും കോപത്തോടെ അവർ മകനെ നോക്കുകയും ചെയ്തു. പുറത്തു നനുന്നനെ പെയ്തുകൊണ്ടിരിക്കുന്ന മഴ പെട്ടെന്ന് സംഹാരരുദ്രയായതുപോലെയാണ് അമ്മയുടെ ഭാവമാറ്റമെന്ന് രുദ്രൻ വേദനയോടെ ഓർത്തു. നീ എന്തിനാ ആ പെണ്ണിനെ കൊണ്ട് ഇവനെ കെട്ടിക്കാൻ നോക്കുന്നത്? വിവാഹം കഴിക്കാൻ പറ്റിയ എത്രയോ നല്ല പെൺകുട്ടികൾ കുടുംബത്തിൽ തന്നെയുണ്ട്. നമ്മുടെ സ്റ്റാറ്റസിന് ചേർന്നവർ. അവരെ ആരെയെങ്കിലും നോക്കാം. മഹാദേവൻ പൊടുന്നനെ ആവേശത്തിലായി. ഗായത്രിയുടെ മുഖം കോപം കൊണ്ട് ചുവന്നു. എന്തിന്? കുടുംബത്തിലുള്ള പെൺകുട്ടികളൊന്നുമല്ലല്ലോ ഇവന്റെ കൂടെ ചേർന്ന് അപമാനം വരുത്തി വെച്ചത് തറവാടിന്. ഇവൻ ആരുടെ കൂടെ ചേർന്നാണോ തെറ്റ് ചെയ്തത് അവളെ തന്നെ വിവാഹം ചെയ്യണം. ഗായത്രി ദേവി ഉറപ്പിച്ച് പറഞ്ഞപ്പോൾ ഒന്നും പറയാൻ കഴിയാതെ രുദ്രൻ നിസ്സഹായനാവുകയായിരുന്നു. വാദപ്രതിവാദങ്ങളെല്ലാം അച്ഛനും അമ്മയും തമ്മിലായി. പിന്നീട് ആ പെണ്ണെന്താണ് ഏതാണ് എന്നൊക്കെ ആർക്കറിയാം. വല്ല മാനം വിറ്റ് ജീവിക്കുന്ന പെണ്ണെങ്ങാനുമാണെങ്കിലോ അതിനെ ഇവന്റെ തലയിൽ കെട്ടിവെക്കണമെന്നാണ് നീ പറയുന്നത്. എന്നിട്ട് കുടുംബത്തിൽ മരുമകളായി അങ്ങനെ ഉള്ളതൊക്കെ വലിച്ചു കയറ്റാമെന്നോ? വേശ്യയാണെങ്കിൽ വേശ്യ. ആ പെൺകുട്ടി മാത്രമല്ലല്ലോ തെറ്റ് ചെയ്തത്, അവളുടെ കൂടെ ചേർന്ന മകനും ചെയ്തില്ലേ തെറ്റ്? എന്തിനാണ് അവളെ മാത്രം പറയുന്നത്? അങ്ങനെ നടക്കുന്ന പെണ്ണുങ്ങളെ വേശ്യ എന്ന് പറയാം. എങ്കിൽ അവരെ വിളിച്ച് കിടപ്പറയിൽ കയറ്റുന്ന ഇവനെ പോലെയുള്ള ആണുങ്ങളെ എന്ത് വിളിക്കണം? മഹാദേവന് ഭാര്യ പറയുന്ന കാര്യങ്ങളൊന്നും തലയിൽ കയറുന്നുണ്ടായിരുന്നില്ല. രുദ്രൻ താൻ ഇതിന്റെ ഭാഗമേ അല്ലെന്ന രീതിയിൽ മരവിച്ചിരിക്കുകയായിരുന്നു. വിവാഹത്തെക്കുറിച്ച് അവൻ ഇതുവരെ സ്വപ്നങ്ങളില്ലായിരുന്നു. അഥവാ ഉണ്ടെങ്കിൽ പോലും നിദ്രയെ പോലൊരു പെണ്ണ് അവന്റെ സ്വപ്നങ്ങളുടെ ഏഴയൽവക്കങ്ങളിൽ പോലും ചെന്നിട്ടില്ലായിരുന്നു. അങ്ങനെയുള്ളപ്പോ പേര് പോലും അറിയാത്ത ഒരുവൾ അവളുടെ കൂടെ വിവാഹം കഴിക്കേണ്ട ഒരു പ്രതിസന്ധിയിലാണ് താനെത്തി നിൽക്കുന്നത്. അമ്മ തനിക്കെല്ലാം പറയാനൊരു അവസരം തന്നെങ്കിൽ. ആർക്കും സമ്മതമില്ലെങ്കിൽ വേണ്ട, ഞാൻ എൻ്റെ കുടുംബത്തിലേക്ക് പോവുകയാണ്. ഇനി എന്നെ തിരക്കി ആരും വന്നേക്കരുത്, അച്ഛനും മകനും ആരും. ഗായത്രി കിതച്ചുകൊണ്ട് കട്ടിൽ എഴുന്നേറ്റിരിക്കുന്നത് കണ്ടപ്പോൾ മഹാദേവൻ ഓടിച്ചെന്ന് അവരെ പിടിച്ച് കട്ടിൽ തന്നെ കിടത്തി. രുദ്രനെ പോലെ അയാളും നിസ്സഹായനായി തീർന്നിരുന്നു. അദ്ദേഹം മകന്റെ തീരുമാനം എന്തെന്നറിയാൻ വേണ്ടി അവനെ ഒന്ന് നോക്കി. ഞാൻ വിവാഹം കഴിച്ചോളാം, ആരും വിഷമിക്കേണ്ട. ഞാൻ കാരണം കുടുംബത്തിന്റെ മാനം കപ്പൽ കയറണ്ട.
രുദ്രൻ ആരോടെന്നില്ലാതെ പറഞ്ഞു. ആരുടെയും പ്രതികരണം അറിയാൻ അവൻ നിന്നതുമില്ലായിരുന്നു. വാൾമുന പോലെ ശരീരത്തിലേക്ക് കുത്തിയിറങ്ങുന്ന മഴയിലേക്കാണ് രുദ്രൻ ഇറങ്ങിച്ചെന്നത്. മഴ അവന്റെ ശരീരത്തിൽ വേദനകൾ നൽകുമ്പോൾ ആ മഴയുടെ ആവനാഴിയിലെ ഒരു അമ്പ് പോലും അവനെ സ്പർശിക്കുന്നുണ്ടായിരുന്നില്ല. കാറിൽ കയറി കണ്ണുകളടച്ച് രുദ്രൻ കിടന്നു. വിവാഹം അവനെല്ലാം ഒരു തമാശ പോലെയാണ് തോന്നിയത്. തന്റെ ജീവിതം തന്നെ എന്തൊരു തമാശയാണ്. പെട്ടെന്ന് തന്റെ ചുവന്ന് കത്തുന്ന കണ്ണുകൾ അവൻ തുറന്നു പിടിച്ചു. അതെ, അവളെ തന്നെ വിവാഹം കഴിക്കണം. തന്റെ മനസ്സിൽ തീർത്ത മുറിവുകൾക്ക് അവൾ തന്നെ മറുമരുന്നാകണം. അവളുടെ കണ്ണുനീരാകണം ആ മരുന്ന്. ക്രൂരമായ ഒരു ചിരി അവനിൽ നിന്ന് മുതിർന്നു വീണു. ആകാശം കൊടുമ്പിരി കൊണ്ടപ്പോൾ മനസ്സിലൊരു സംതൃപ്തി ലഭിച്ച പോലെ രുദ്രൻ ആശ്വാസം കൊണ്ടു.